സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന പാകിസ്ഥാന് സഹായഹസ്തവുമായി സൗദി അറേബ്യ. പാക് കേന്ദ്ര ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പാകിസ്ഥാനിലെ സൗദി അറേബ്യയുടെ $3 ബില്യൺ നിക്ഷേപത്തിന്റെ കാലാവധി അടുത്ത ഒരു വർഷത്തേക്ക് കൂടി ദീർഘിപ്പിച്ചു. ഇത് നിലവിൽ ലിക്വിഡിറ്റി സംബന്ധമായ വെല്ലുവിളികൾ നേരിടുന്ന പാകിസ്ഥാന്റെ വിദേശ വിനിമയ കരുതൽ ശേഖരം ശക്തിപ്പെടുത്തും. ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് കരുത്താർജിക്കുന്നതിന് പുറമെ പാകിസ്ഥാന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഇന്ധനം പകരാനും സൗദിയുടെ ഈ നീക്കം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. സൗദിയുടെ തീരുമാനത്തിന് പിന്നാലെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് സ്ഥിരത പകരാൻ ഈ തീരുമാനം സഹായിക്കുമെന്ന് SBP പ്രതികരിച്ചു. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് നിശ്ചയിച്ച ലക്ഷ്യങ്ങൾ നേടാൻ ഇത് പാകിസ്ഥാനെ സഹായിക്കുമെന്ന് പാക് ഔദ്യോഗിക വൃത്തങ്ങളും അറിയിച്ചു. സൗദി ഫണ്ട് ഫോർ ഡെവലപ്മെന്റ് എന്ന നിക്ഷേപത്തിന്റെ മെച്യൂരിറ്റി 2026 ഡിസംബർ വരെ ദീർഘിപ്പിക്കാനാണ് സൗദി തീരുമാനിച്ചത്. 2021 മുതൽ തുടർച്ചയായി പലതവണ ഈ നിക്ഷേപത്തിന്റെ കാലാവധി സൗദി നീട്ടിയിട്ടുണ്ട്. പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് പിന്തുണ നൽകാൻ വേണ്ടിയാണ് ഇത്. നിലവിൽ 2025 ഡിസംബർ 8-ാം തീയതി കാലാവധി പൂർത്തിയായ നിക്ഷേപമാണ് 2026 ഡിസംബർ വരെ ഒരു വർഷത്തേക്ക് കൂടി നീട്ടാൻ സൗദി തീരുമാനിച്ചത്. 2025 നവംബർ 30 പ്രകാരമുള്ള കണക്കുകളിൽ പാകിസ്ഥാന്റെ ആകെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് 19.59 ബില്യൺ ഡോളറുകളുടേതാണ്. ഇതിൽ 14.57 ബില്യൺ ഡോളർ കേന്ദ്ര ബാങ്കാണ് ഹോൾഡ് ചെയ്യുന്നത്. മറ്റ് വാണിജ്യ ബാങ്കുകളുടെ പക്കൽ 5.01 ബില്യൺ ഡോളറുകളാണുള്ളത്. സാമ്പത്തിക പരിഷ്കരണം, കടബാധ്യതകളുടെ കൈകാര്യം ചെയ്യൽ, IMF വായ്പകളുടെ പുനഃക്രമീകരണം തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം ഇത് സഹായകമാകും. നിലവിൽ 130 ബില്യൺ ഡോളറുകളുടെ കടബാധ്യതയാണ് പാകിസ്ഥാൻ ഉള്ളതെന്ന് വിവിധ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ആ രാജ്യത്തിന്റെ ആകെ കയറ്റുമതിയുടെ 352%, ആകെ ദേശീയ വരുമാനത്തിന്റെ 39% എന്ന നിലയിലാണ്. ലോകത്തെ അഞ്ചാമത്തെ വലിയ കൺസ്യൂമർ മാർക്കറ്റായിരുന്നിട്ടും വിദേശ നിക്ഷേപത്തെ ആശ്രയിക്കാൻ പാകിസ്ഥാന് സാധിക്കുന്നില്ലെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഒരു വർഷം മുൻപ് 1.01 ബില്യൺ ഡോളറുണ്ടായിരുന്ന വിദേശ നിക്ഷേപം 748 മില്യൺ ഡോളറുകളായിട്ടാണ് കുറഞ്ഞത്. ഇത്തരത്തിൽ സാമ്പത്തിക മേഖലയിൽ പതനം തുടങ്ങുമ്പോഴാണ് സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് പാകിസ്ഥാന് സഹായകമാകുന്ന പുതിയ തീരുമാനം.